കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം കൂറ് ദോഷമുള്ള നക്ഷത്രങ്ങൾ. ചില നക്ഷത്രങ്ങൾക്ക് കൂറുദോഷമുണ്ട്. അതിൽ വരുന്ന ആ നക്ഷത്രങ്ങൾ പൂയം, അത്തം, പൂരാടം. പൂയം, അത്തം, പൂരാടം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ കൂറുദോഷമുള്ളവരാണ്. അവർക്ക് ചില ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു നക്ഷത്രം എന്ന് പറഞ്ഞാൽ അറുപത് നാഴികയാണ്, ഇല്ലേ? ഒരു നക്ഷത്രം അറുപത് നാഴികയാണ്. ആ അറുപത് നാഴികയുടെ ഇതിൽ പതിനഞ്ച് നാഴിക എന്ന് പറഞ്ഞാൽ ഒരു പാദമാണ്. പതിനഞ്ച് നാഴിക ഒരു പാദം. മുപ്പത് നാഴിക എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പാദം. നാൽപ്പത്തഞ്ച് നാഴിക എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പാദം. അറുപത് നാഴിക എന്ന് പറഞ്ഞാൽ നാലാമത്തെ പാദം. അപ്പോൾ ഒരു പ നക്ഷത്രത്തിന് നാല് പാദമുണ്ട്. ഒരു നക്ഷത്രം അറുപത് നാഴിക, അപ്പോൾ ഒരു പാദം പതിനഞ്ച് നാഴിക. അപ്പോൾ ഒരു നാഴികയിൽ, അപ്പോൾ പതിനഞ്ച് നാഴികയിൽ, ഒരു നാഴികയല്ല പതിനഞ്ച് നാഴിക, ഒരു പാദമായ പതിനഞ്ച് നാഴികയിൽ നാല് കാലുകൾ വരും. അതാണ് ചില ഞാൻ പറഞ്ഞ നക്ഷത്ര കാലുകൾ. കൂ നക്ഷത്ര കൂറുള്ള നക്ഷത്രം എന്ന് പറഞ്ഞില്ലേ, അതാണ് ആ കാലാണ്, അതിന് കാല് വരുന്നതാണ്. അപ്പോൾ ഒരു പാദമായ പതിനഞ്ച് നാഴികയിൽ നാല് കാല് വരും. ഒരു കാലെന്ന് പറഞ്ഞാൽ മൂന്നേ മുക്കാൽ നാഴിക വരും. ഒരു കാല് മൂന്നേ മുക്കാൽ നാഴിക. ഇത് പ്രകാരമാണ് നക്ഷത്രത്തിലെ കാലുകളെ കണക്കാക്കുന്നത്. ഇനി ഈ കാലുകൾ എപ്പോഴൊക്കെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ വരും എന്ന് ഞാൻ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. ആർക്കൊക്കെയാണ് ദോഷങ്ങൾ വരുന്നത്. പൂയം നക്ഷത്രക്കാർ. പൂയം നക്ഷത്രക്കാർ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ അത് ജാതകന് തന്നെ ദോഷവും. അതേപോലെ തന്നെ പൂയം നക്ഷത്രക്കാർ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ മാതാവിനാണ് ദോഷം, മാതാവിന് ദോഷമുണ്ട്. പൂയം നക്ഷത്രക്കാർ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ പിതാവിനാണ് ദോഷം. പൂയം നക്ഷത്രക്കാർ നാലാം പാദത്തിലാണെങ്കിലോ അമ്മാവിന് ദോഷമുണ്ടാവും. അതുപോലെ പൂയം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ അത്തം നക്ഷത്രവും, കൂറുള്ള നക്ഷത്രം അത്തം നക്ഷത്രം. അത് ഒന്നാം പാദത്തിലാണ് ജനമെങ്കിൽ പിതാവിനാണ് ദോഷം. അപ്പോൾ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ പിതാവിന് ദോഷം. രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവിന് ദോഷം. അത്തം നക്ഷത്രക്കാർ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവിന് ദോഷമാണ്. അത്തം നക്ഷത്രക്കാര് മൂന്നാം പാദത്തിലാണ് ജനനമെങ്കിൽ ജാതകത്തിന് ജാ ആ ജാതകന് തന്നെ ദോഷമുണ്ടാവും.
അത്തം നക്ഷത്രത്തിൽ നാലാം പാദത്തിലാണ് ജനനമെങ്കിൽ ആ ജാതകന്റെ മാതാവിനാണ്, അമ്മക്കാണ് ദോഷം. അതേപോലെ തന്നെ പിന്നീട് വരുന്ന നക്ഷത്രമാണ് കൂറുള്ള നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം. ഈ പൂരാടം നക്ഷത്രം കാര് ആ നക്ഷത്രത്തിൽ ജനിച്ചവര് ഒന്നാം പാദത്തിലാണ് ജനനമെങ്കിൽ ആ ജാതകന്റെ മാതാവിനാണ് ദോഷം. അതേപോലെ തന്നെ പൂരാടം നക്ഷത്രത്തിൽ രണ്ടാം പാദത്തിലാണ് ജനനമെങ്കിൽ പിതാവിന് ദോഷം വരും. പൂരാടം നക്ഷത്രത്തിലെ മൂന്നാം പാദത്തിലാണ് ജനനമെങ്കിൽ അമ്മാവനെയാണ് ദോഷം വരുന്നത്. പൂരാടം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലാണ് ജനനമെങ്കിൽ ജാതകന് ദോഷമുണ്ടാവും, ജാതകന് തന്നെ ദോഷമുണ്ടാവും. അതേപോലെ ജാതകത്തിൽ നക്ഷത്രപാദത്തിൽ കാലുള്ള ദോഷം വന്നാൽ, അപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ആ ദോഷം വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു പാദത്തിന് പതിനഞ്ച് നാഴികയാണ്, അപ്പോൾ അതിൽ നാല് കാല് വരും, ഒരു കാല് മൂന്ന് മുക്കാൽ നാഴികയാണ്. അപ്പൊ അങ്ങനെയുള്ള അത് വെച്ച് നമ്മൾ കണക്ക് കൂട്ടണം, ആർക്കാണ് അതിൽ ദോഷം വരുന്നതെന്ന്. അപ്പൊ അത് നോക്കിയാണ്. അപ്പൊ അത് കൂടാതെ ചന്ദ്രൻ ബല ബലവാനായിട്ട് ശുഭഗ്രഹ ദൃഷ്ടിയോടെ നിൽക്കുകയാണെങ്കിൽ ഈ കൂറ് ദോഷമൊന്നും വരില്ല. മനസ്സിലായോ? അതായത് ഈ ജനനസമയത്ത് ചന്ദ്രൻ ബലവാനായി, ജാതകത്തിൽ ബലവാനായി ചന്ദ്രൻ ആ രാശിയിൽ ബലവാനായി നിൽക്കി നിൽക്കുകയും ചന്ദ്രനെ ശുഭഗ്രഹം ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ പിന്നെ ഈ കൂറുദോഷം ഉണ്ടാകില്ല. അപ്പൊ അതോടുകൂടി ആ കൂറുദോഷം മാറും. ഇല്ലെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യണം. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.